ഇപ്പോൾ നിയമവിദഗ്ധൻ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ നമുക്കൊപ്പം ചേരുന്നു. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഒരു വാർത്ത പുറത്തു വരുന്നത് ഇതാണ്. പ്രകടന പത്രികയിൽ, കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ അതിന്റെ കരടിൽ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. പൗരത്വ ഭേദഗതി നിയമം റദ്ദ് ചെയ്യുമെന്ന് പ്രകടന പത്രികയിൽ കരടിൽ പറഞ്ഞിരുന്നു. പക്ഷേ അവസാന നിമിഷത്തിൽ ഉന്നത നേതൃത്വം ഇടപെട്ട് ആ ഭാഗം ഒഴിവാക്കി. രാജ്യത്ത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുക എന്ന് പറയുന്ന തീരുമാനത്തിലേക്ക് സംഘപരിവാർ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ രാജ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാന വിഷയമായത് ചർച്ച ചെയ്യുമ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പാർട്ടി ആ വിഷയം ആലോചിച്ചുറപ്പിച്ച് ഒഴിവാക്കുന്നതിലൂടെ നൽകുന്ന സന്ദേശം എന്താണ്?
അത് ഈ കരട് മാത്രം വായിച്ചതുകൊണ്ടാവാം നമ്മുടെ വി ഡി സതീശനും മറ്റും പൗരത്വ നിയമ ഭേദഗതി വിഷയത്തിൽ പാർട്ടിക്ക്, അവരുടെ പാർട്ടിക്ക്, കോൺഗ്രസിന് വ്യക്തമായ നിലപാടുണ്ട് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ മറ്റൊന്നും മറ്റൊന്നും നമുക്കിപ്പോഴത്തെ ഈ വെളിപ്പെടുത്തലിൽ നിന്ന് മനസ്സിലാക്കാനില്ല. ഏതായാലും നമ്മുടെ മുന്നിൽ മുന്നിലുള്ള രേഖ ഔദ്യോഗികമായി അന്തിമമാക്കി അവർ പരസ്യപ്പെടുത്തിയ മാനിഫെസ്റ്റോയാണ്. ആ മാനിഫെസ്റ്റോയിൽ ഒരിടത്തും ഇങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നതേയില്ല. അത് പറയാതിരിക്കുന്നതിന് കാരണമുണ്ട്. ആ കാരണം എല്ലാവർക്കും അറിയാം. അറിയാത്തവരായി ഇന്ത്യയിൽ ആരാണുള്ളത്? ഉത്തരേന്ത്യയിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ ജാതി സമവാക്യങ്ങൾ, മത സമവാക്യങ്ങൾ, അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു പാർട്ടി, അതാണോ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്? അവിടെ ഇവിടെ അവരുടെ ഏറ്റവും സമുന്നതനായ നേതാവ് മത്സരിക്കുന്ന മണ്ഡലത്തിൽ അവരുടെ പാർട്ടിയുടെ പതാക ഉയർത്താൻ കഴിയാത്ത ഒരു പാർട്ടി, എന്തൊരു നാണക്കേടാണത്! ലജ്ജാകരമായ അവസ്ഥയല്ലേ? അതിന്റെ അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ആ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരമാണ് ഈ പൗരത്വ വിഷയത്തിൽ പോലും അവർക്ക് അവരുടെ മാനിഫെസ്റ്റോയിൽ ആ കാര്യമൊന്ന് തുറന്ന് പറയാനുള്ള പ്രാപ്തിയില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു. അങ്ങേയറ്റം ഭീരുത്വം. ബി ജെ പിയുടെ ബി ജെ പിയെ ഭയന്ന് ബി ജെ പിയുടെ ബി പാർട്ടിയായി തങ്ങൾക്കെതിരെ ഒന്നും പറയുന്നതിനുള്ള അവസരം ബി ജെ പിക്ക് കൊടുക്കാതെ ഇങ്ങനെയൊക്കെയാണ് ഒരു മാനിഫെസ്റ്റോ തയ്യാറാക്കേണ്ടത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ നിലപാട് വ്യക്തമാക്കേണ്ടത്. അങ്ങേയറ്റം അപകടകരമാണ് ഈ നിലപാട്. നമ്മെ സംബന്ധിച്ച് ഇത് അങ്ങേയറ്റം ലജ്ജാവഹമായ ഒരു പ്രവൃത്തിയിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്.
വളരെ നന്ദി ശ്രീ സെബാസ്റ്റ്യൻ പോൾ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്.